ചിത്രത്തിൻ്റെ തുടക്കത്തിൽ John Wick ഓടിച്ചിരുന്ന വാഹനം മതിലിലിടിക്കുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. രക്തം വാർന്ന് മുറിവേറ്റ നിലയിൽ John Wick വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. വയറ്റിലുണ്ടായിരുന്ന മുറിവ് അയാൾ പൊത്തിപ്പിടിച്ചു. ശേഷം അയാൾ തൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് ഭാര്യയ്ക്കൊപ്പം ബീച്ചിൽ വെച്ചെടുത്തിരുന്ന വീഡിയോ വീക്ഷിക്കുകയാണ്. ക്ഷീണത്തോടെ അയാൾ ചെരിഞ്ഞ് കിടക്കുകയും കണ്ണുകൾ അടയ്ക്കുകയും ചെയ്തു. ശേഷം കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുള്ള രംഗങ്ങളാണ്. ജോൺ തൻ്റെ വീട്ടിൽ ഉണരുകയാണ്. പിന്നീടവൻ വേദനയോടെ തൻ്റെ ഭാര്യയെ ഓർക്കുകയാണ്. ആ നാളുകളിലാണ് അവൻ്റെ ഭാര്യ മരണപ്പെട്ടിരുന്നത്. ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിലും അവന് തൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് ജോൺ അവളുടെ മാലയുമായി അവിടെ നിന്നും പുറത്തേക്കിറങ്ങുകയാണ്. മാരകമായ ഒരു രോഗം ബാധിച്ചതായിരുന്നു അവൻ്റെ ഭാര്യയുടെ മരണത്തിന് വഴിവെച്ചിരുന്നത്. ദുഃഖാർദ്രമായ ഭാവത്തോടെ പിന്നീട് ജോൺ അവളുടെ മൃതശരീരം അടക്കം ചെയ്യുകയാണ്. ശുശ്രൂഷകൾ കഴിഞ്ഞതോടെ അവിടെയുണ്ടായിരുന്ന ഏവരും പിരിഞ്ഞുപോയി. ഈ സമയത്ത് ജോണിനെ ഒരാൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് ജോണിൻ്റെ സുഹൃത്തായിരുന്ന മാർക്കസ് ആയിരുന്നു. അയാൾ ജോണിനെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. അല്പനേരം അവനുമായി സംസാരിച്ചതിനു ശേഷം മാർക്കസ് അവിടെ നിന്നും തിരിച്ചുപോയി. വീട്ടിൽ ഒറ്റയ്ക്കായ ജോണിനെ തേടി ഒരു പാർസലെത്തി. ഡെലിവറി ചെയ്യാൻ വന്നിരുന്നയാൾ കുറച്ച് പേപ്പറുകളിൽ അവനെക്കൊണ്ട് ഒപ്പിടിയിച്ചതിനു ശേഷം ആ ഒരു പാർസൽ അവന് നൽകി. അത് അവൻ്റെ ഭാര്യയായിരുന്ന ഹെലൻ മരിക്കുന്നതിനു മുൻപ് അവൻ അയച്ചിരുന്ന പാർസലായിരുന്നു. അതിൽ ഹെലൻ ഒരു കത്ത് അവനായി കരുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ മരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നുവെന്നും നീ വീണ്ടും സ്നേഹിക്കണമെന്നും അത് ഞാൻ ഈ പാർസലിൽ വെച്ചിരിക്കുന്ന നായക്കുട്ടിയിൽ നിന്നും തുടങ്ങണമെന്നുമെല്ലാമാണ് ആ ഒരു കത്തിൽ എഴുതിയിരുന്നത്. ആ ഒരു കത്ത് വായിച്ച് ജോൺ വിങ്ങിപ്പൊട്ടി. അവൻ ആ നായക്കുട്ടിയെ കൂട്ടിൽ നിന്നും പുറത്തെടുത്തു. സ്നേഹത്തോടെ അവൻ ആ ഒരു നായക്കുട്ടിയെ നോക്കി. അതിൻ്റെ കഴുത്തിലെ ലോക്കറ്റിലേക്ക് നോക്കിയതോടെ ആ നായക്കുട്ടിക്ക് ഹെലൻ ഡെയ്സി എന്ന് പേരിട്ടിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പിന്നീടവൻ ആ നായയ്ക്ക് വേണ്ടി പുതപ്പുകൾ കൊണ്ടുവന്നു. എന്നാൽ ആ നായ അവൻ്റെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നില്ല. അതോടെ ജോൺ നായക്കുട്ടിയെ കട്ടിലിൽ നിന്നും എടുത്ത് ഷീറ്റിലേക്ക് വെച്ചു. പിറ്റേന്ന് രാവിലെ നായ കട്ടിലിലേക്ക് കയറി ജോണിനെ ഉണർത്തി. പിന്നീട് സ്നേഹത്തോടെ ആ നായ ജോണിന് പുറകെ നടക്കാൻ ആരംഭിച്ചു. ജോൺ പിന്നീട് നായയ്ക്ക് അവിടെയുണ്ടായിരുന്ന ഭക്ഷണം കൊടുത്തു. നമുക്ക് പുറത്തുപോയി ഭക്ഷണം വാങ്ങാമെന്ന് അവൻ നായയോട് പറഞ്ഞു. തൻ്റെ ഭാര്യ അവസാനമായി സമ്മാനിച്ചിരുന്ന ആ ഒരു നായക്കുട്ടിയെ ജോണ് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അവൻ ആ ഒരു നായയെയും കൂട്ടി പുറത്തു പോവുകയാണ്. ജോൺ തൻ്റെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുന്ന സമയത്ത് കോടീശ്വരനായ വിഗോൻ്റെ മകനായ ലോസ്ക് തൻ്റെ കൂട്ടാളികളോടൊപ്പം അവിടേക്കെത്തിയിരുന്നു. ജോണിൻ്റെ വിൻറ്റേജ് കാറ് ലോസ്കിനെ ഒരുപാട് ഇഷ്ടമായി.
ഇതിനെത്ര വില തരണമെന്ന് ലോസ്ക് ജോണിനോട് ചോദിച്ചു. ഇത് വിൽക്കാനുള്ളതല്ലെന്ന് ജോൺ അയാൾക്ക് മറുപടി നൽകി. ഇത് കേട്ട് ദേഷ്യത്തോടെ ലോസ്ക് റഷ്യൻ ഭാഷയിൽ ജോണിനെ അധിക്ഷേപിച്ചു. അതോടെ റഷ്യൻ ഭാഷ അറിയാമായിരുന്ന ജോൺ അതേ ഭാഷയിൽ തന്നെ അവന് മറുപടി കൊടുത്തു. ഇരുവരും തമ്മിൽ തർക്കമായതോടെ ലോസ്കിൻ്റെ സുഹൃത്ത് ജോണിൻ്റെ പക്കൽ നിന്നും അവനെ മാറ്റി. നിങ്ങൾക്ക് ഒരു നല്ല ദിവസം ഉണ്ടാകട്ടെ എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ അയാൾ ജോണിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ ജോൺ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ജോൺ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള വിജനമായ ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ തൻ്റെ വാഹനം അതിവേഗത്തിൽ ഓടിച്ച് ഡ്രിഫ്റ്റ് ചെയ്താണ് ജോൺ തൻ്റെ ദേഷ്യം തീർത്തിരുന്നത്. ശേഷം വീട്ടിലേക്കെത്തിയ ജോൺ ഉറങ്ങാനായി കിടന്നു. അല്പസമയം ജോൺ തനിക്ക് കൂട്ടായി ഉണ്ടായിരുന്ന ഡെയ്സി എന്ന നായയെ കളിപ്പിച്ചു. പിന്നീട് എന്തോ ശബ്ദം കേട്ട് നായ താഴേക്ക് പോയതോടെ ജോണും ഉണർന്നു. താഴേക്കിറങ്ങിയ ജോൺ മുഖംമൂടിധാരികളായ രണ്ടുപേരെ അവിടെ കാണുകയാണ്. പൊടുന്നനെ മൂന്നാമൻ ജോണിനെ തലക്കടിച്ച് വീഴ്ത്തി. ജോണിനെ അവർ ക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ച കണ്ട് നായ കരയുകയാണ്. അതോടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ആ ഒരു നായയുടെ കഴുത്തൊടിച്ച് അതിനെ കൊലപ്പെടുത്തുകയാണ്. പിന്നീട് അക്രമികൾ കാറിൻ്റെ താക്കോൽ കണ്ടെത്തണമെന്ന് പരസ്പരം പറയുകയാണ്. താക്കോൽ കിട്ടിയെന്ന് അതിലുണ്ടായിരുന്നൊരാൾ പ്രതികരിച്ചു. താക്കോൽ കിട്ടിയതിനു ശേഷം ആ ഒരു മനുഷ്യൻ തൻ്റെ മുഖം കാണിച്ചു. അത് പമ്പിൽ വെച്ച് ജോണിനോട് തർക്കിച്ചിരുന്ന യുവാക്കളായിരുന്നു. അവർ ഉറങ്ങാൻ പറഞ്ഞുകൊണ്ട് ജോണിനെ ഇടിച്ച് ബോധം കെടുത്തി. പിന്നീട് ബോധം വന്ന ജോൺ അവർ കൊന്നിരുന്ന നായയുടെ പക്കലേക്ക് ചെന്നു. ദുഃഖത്തോടെ അവൻ ആ ഒരു നായയുടെ ശരീരം തലോടി. അവൻ പിന്നീട് ആ നായയെ കുഴിച്ചിട്ടു. വീട്ടിലെ രക്തക്കറ തുടച്ചു മാറ്റുന്ന സമയത്ത് തൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള ഓർമ്മകളും തലേ ദിവസത്തെ ആക്രമണങ്ങളും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ലോസ്ക് പിന്നീട് ജോണിൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിരുന്ന വാഹനം ഒറേലിയോയുടെ ഷോപ്പിലേക്ക് കൊണ്ടുപോയി. കാറിൻ്റെ നമ്പറും പേപ്പറുകളും മാറ്റണമെന്ന് ലോസ്ക് ഒറേലിയോട് പറഞ്ഞു. എന്നാൽ ഒറേലിയോ ആ കാർ ജോണിൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് ഈ കാറ് എങ്ങനെ കിട്ടിയെന്ന് അയാൾ ലോസ്കിനോട് ചോദിച്ചു. ഇത് ജോൺ എന്നയാളുടെ കാറാണെന്നും ഞാൻ അയാളുടെ നായയെ കൊലപ്പെടുത്തിയെന്നും ലോസ്ക് ഒറേലിയോട് പറഞ്ഞു. അത് കേട്ടപാടെ ഒറേലിയോ ലോസ്കിനോട് കടയിൽ നിന്നും ഇറങ്ങാനായി പറഞ്ഞു. എന്നാൽ ലോസ്ക് അവിടെ നിന്നും ഇറങ്ങാൻ സമ്മതിച്ചിരുന്നില്ല. അതോടെ ഒറേലിയോ ഞാൻ നിൻ്റെ ജോലിക്കാരനല്ലെന്നും നിൻ്റെ പിതാവിനൊപ്പം ജോലി ചെയ്യുന്നയാളാണെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തടിച്ചു. അതോടുകൂടി ലോസ്കിൻ്റെ ഗുണ്ടകളിൽ ഒരാൾ ഒറേലിയോയ്ക്കു നേരെ തോക്കു ചൂണ്ടി. എന്നെ കൊന്നിട്ട് നിങ്ങൾ ഈ ഷോപ്പിൽ നിന്നും പുറത്തു പോകില്ലെന്ന് ഒറേലിയോ പറഞ്ഞതോടെ കൂടെയുണ്ടായിരുന്നയാൾ അവനെ തടഞ്ഞു. ദേഷ്യത്തോടെ ലോസ്ക് നിൻ്റെ ബിസിനസ് ഞാൻ നശിപ്പിക്കുമെന്ന് ഒറേലിയോട് പറഞ്ഞു. അല്പസമയത്തിനു ശേഷം ജോൺ അവിടേക്കെത്തി ഒറേലിയോട് തൻ്റെ കാറിനെക്കുറിച്ച് അന്വേഷിച്ചു. ഒറേലിയോ കാർ എവിടെയുണ്ടെന്നും ലോസ്ക് വിഗോയുടെ മകനാണെന്നും ജോണിനെ അറിയിച്ചു. ജോൺ തൻ്റെ കാറുമായി പോയതിനു ശേഷം ആ രാത്രിയിൽ വിഗോ ഒറേലിയോയെ വിളിച്ചു. എന്തുകൊണ്ടാണ് നീ എൻ്റെ മകനെ അടിച്ചതെന്ന് വിഗോ ഒറേലിയോയോട് ചോദിച്ചു. നിങ്ങളുടെ മകൻ ജോൺ വിക്കിൻ്റെ നായയെ കൊന്ന് അവൻ്റെ വാഹനം മോഷ്ടിച്ചെന്നും അതുകൊണ്ടാണ് തല്ലിയതെന്നും ഒറേലിയോ അയാൾക്ക് മറുപടി നൽകി. ജോൺ വിക്കിൻ്റെ പേര് കേട്ടതോടെ വിഗോ ആശങ്കാകുലനായി. ദേഷ്യത്തോടെ വിഗോ തൻ്റെ സഹായിയോട് മകനെ വിളിച്ചു കൊണ്ടുവരാനായി പറഞ്ഞു. ഈ ഒരു സമയത്ത് ജോണ് തൻ്റെ ചുറ്റികയുമായി ബേസ്മെൻറ്റിലേക്ക് പ്രവേശിച്ചിരുന്നു. പിന്നീടവൻ ചുറ്റികയുപയോഗിച്ച് തറ തകർത്തുകൊണ്ട് ഒരു ബോക്സ് തുറന്നു. അതിനകത്ത് ആയുധങ്ങളും സ്വർണ്ണ നാണയങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ലൂസ്ക് വിഗോയുടെ പക്കലേക്ക് എത്തിയിരുന്നു. വിഗോ തൻ്റെ മകനെ മദ്യം കുടിക്കാനായി നൽകി. നീ ആരെയാണ് അടിച്ചതെന്നറിയുമോ എന്നും ചോദിച്ചുകൊണ്ട് വിഗോ ലൂസ്കിനെ മർദ്ദിച്ചു. ഇതെല്ലാം കണ്ട് വിഗോയുടെ സഹായി ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അവിടെ തന്നെ നിൽക്കാനായി വിഗോ അയാൾക്ക് നിർദ്ദേശം നൽകി. ജോണ് എനിക്കൊപ്പമായിരുന്നെന്നും ഹെലനെ കണ്ടതിനു ശേഷം അക്രമജീവിതം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും വിഗോ അയാളോട് പറഞ്ഞു. കൊലയാളിയായ ജോണിനെ ബോഗിമാൻ എന്നുൾപ്പെടെ നിരവധി ഇരട്ടപ്പേരുകളുണ്ടെന്ന് അയാൾ അവരോട് പറഞ്ഞു. ജോൺ വെറും പെൻസിൽ ഉപയോഗിച്ച് ബാറിൽ വെച്ച് 3 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അവൻ വളരെ അപകടകാരിയാണെന്നും വിഗോ അവരെ അറിയിച്ചു. പിന്നീട് ഹെലനോടൊപ്പം ജീവിക്കാനായി ജോണ് എല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ സമയത്ത് ഞാൻ ജോണിനെ അസാധ്യമാണെന്ന് കരുതിയ ഒരു ദൗത്യം ഏൽപ്പിച്ചിരുന്നെന്നും എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിഷ്പ്രയാസം തന്നെ ജോണത് ചെയ്ത് തീർത്തെന്നും വിഗോ തൻ്റെ മകനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും ജോണിനെ താൻ തീർത്തോളാമെന്ന് ലോസ്ക് പിതാവിനോട് പറയുകയാണ്. ജോൺ നിനക്കായി വരുമെന്നും എനിക്ക് പോലും അവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും വിഗോ മകനെ അറിയിച്ചു. പിന്നീട് ജോണുമായി രമ്യതയിലെത്താനായി വിഗോ അവനെ കോൾ ചെയ്തു. എന്നാൽ വിഗോയ്ക്ക് മറുപടിയൊന്നും കൊടുക്കാതെ ജോണ് ആ ഒരു കോള് കട്ടാക്കി. അതോടെ വിഗോ 12 അക്രമി സംഘത്തിൻ്റെ ടീമിനെ ജോണിനെ കൊല്ലാനായി അവൻ്റെ വീട്ടിലേക്ക് അയച്ചു. ജോൺ അവരെയെല്ലാം വളരെ നിഷ്പ്രയാസം തന്നെ കൊലപ്പെടുത്തി. നെഞ്ചിലേക്ക് ആഞ്ഞുകുത്തി അവസാനത്തെ അക്രമിയെയും ജോണ് കൊന്നുകളഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്ത് പോലീസ് അവിടേക്കെത്തിയിരുന്നു. ജോൺ ആ പോലീസുകാരനെ പേര് വിളിച്ചാണ് അഭിസംബോധന ചെയ്തിരുന്നത്. എവിടെ നിന്നും ശബ്ദം കേട്ടതായി പരാതി വന്നിരുന്നുവെന്ന് പോലീസുകാരൻ ജോണിനോട് പറഞ്ഞു. ഈ സമയത്ത് ആ പോലീസുകാരൻ അവൻ്റെ പുറകിലായുണ്ടായിരുന്ന അക്രമി സംഘത്തിൻ്റെ മൃതശരീരം കണ്ടിരുന്നു. നീ വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചെത്തിയോ എന്ന് ആ പോലീസുകാരൻ ജോണിനോട് ചോദിച്ചു. ഉണ്ടെന്ന് ജോൺ മറുപടി നൽകുകയും ആ ഒരു പോലീസുകാരൻ ജോണിനോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ജോൺ തനിക്കറിയാമായിരുന്ന മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്ന ഒരു അധോലോക ശുചീകരണ സംഘത്തെ വിളിച്ചു. അവർ വന്ന് ജോണിൻ്റെ വീട് വൃത്തിയാക്കുകയും അക്രമി സംഘത്തിൻ്റെ മൃതശരീരങ്ങളുമായി അവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നീട് വിഗോ ജോണിൻ്റെ സുഹൃത്തായ മാർക്കസിനെ ചെന്ന് കാണുകയും ജോണിനെ വധിക്കാനായി $2 മില്യൺ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മാർക്കസ് ആ ഒരു ഓഫർ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. പിന്നീട് ജോൺ ന്യൂയോർക്കിലെ കോണ്ടിനെൻ്റ് ഹോട്ടലിൽ റൂമെടുത്തു. ഒരുപാട് ക്രിമിനലുകൾ മുറിയെടുത്തിരുന്നൊരു ഹോട്ടലായിരുന്നു അത്. റിസപ്ഷനിലുണ്ടായിരുന്ന വിൻസ്റ്റൺ എന്നയാൾക്ക് ജോണിനെ അറിയാമായിരുന്നു. പിന്നീട് ജോൺ ലോസ്ക് സ്ഥിരമായി വരാറുള്ള അവിടുത്തെ നൈറ്റ് ക്ലബിലേക്ക് പ്രവേശിച്ചു. അവിടെ ജോൺ തൻ്റെ ഒരു പഴയ പരിചയക്കാരനെ കണ്ടിരുന്നു. ഇതേസമയം ലോസ്കാവട്ടെ റഷ്യൻ സുന്ദരികളോടൊപ്പം മദ്യപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ജോണ് ലോസ്കിൻ്റെ അംഗരക്ഷകരെ കൊലപ്പെടുത്തിക്കൊണ്ട് ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ലോസ്കിൻ്റെ പക്കലേക്ക് അവൻ വരുന്നത് ലോസ്കിൻ്റെ അംഗരക്ഷകർ കാണാനിടയായി. ജോണ് ലോസ്കിൻ്റെ പക്കലേക്ക് എത്തിയെങ്കിലും ജോണിനെ കണ്ട് ലോസ്കിൻ്റെ ആളുകൾ അവന് നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. ഈ ഒരു തക്കത്തിന് ലോസ്ക് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. തന്നെ വളഞ്ഞ ലോസ്കിൻ്റെ എല്ലാ ഷൂട്ടർമാരെയും ജോണ് കൊലപ്പെടുത്തി. ഇതേസമയം തൻ്റെ കാറിൽ ലോസ്ക് അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. സംഘട്ടനത്തിനിടെ ജോണിനെ വയറ്റിൽ കുത്തേറ്റു. അതിനാൽ തന്നെ ക്ഷീണിതനായ ജോൺ അവിടെ നിന്നും താൻ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന ഡോക്ടർ ജോണിൻ്റെ മുറിവ് തുന്നിക്കെട്ടി. റെസ്റ്റ് എടുക്കണമെന്നും അല്ലെങ്കിൽ തുന്നലുകൾ കീറുമെന്നും ഡോക്ടർ ജോണിനെ അറിയിച്ചു. അതേസമയം മാർക്കസ് ജോൺ താമസിച്ചിരുന്ന ഹോട്ടലിന് ഓപ്പോസിറ്റുണ്ടായിരുന്ന മറ്റൊരു ബിൽഡിങ്ങിലേക്ക് കയറി ജോണിനെ ഉന്നം വെച്ച് നിൽക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് ജോണിനരികിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത് മാർക്കസ് ശ്രദ്ധിക്കുന്നത്. ജോണിനെ ഉണർത്താനായി മാർക്കസ് തലയിണയിലേക്ക് ഷൂട്ട് ചെയ്തു. ഇതേസമയം പുറകിലൂടെ വന്നിരുന്ന യുവതി ജോണിനു നേരെ നിറയൊഴിക്കുകയാണ്. ജോണ് ഒഴിഞ്ഞുമാറി. ഹോട്ടൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നിന്നെ കൊലപ്പെടുത്തിയാൽ വിഗോ എനിക്ക് $4 മില്യൺ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് പെർക്കിൻസൺ എന്ന ആ ഒരു യുവതി അവനോട് പറഞ്ഞു. അവളെ പിടികൂടിയ ജോൺ അവളിൽ നിന്നും വിഗോയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കി. അവളോട് അനുകമ്പ തോന്നി ജോൺ അവളെ കൊല്ലാതെ വിട്ടു. വിഗോ തൻ്റെ ആസ്തികളിൽ ഭൂരിഭാഗവും ഒരു പള്ളിയുടെ ബേസ്മെൻറ്റിലാണ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന് അവൾ അവനെ അറിയിച്ചു. പിന്നീട് ജോൺ അവിടേക്കെത്തിയിരുന്ന ഹാരി എന്നയാളെ അവളെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും അവൾ പറഞ്ഞിരുന്ന ആ ഒരു പള്ളിയിലേക്ക് പോയി. പെർക്കിൻസിനെ ഹാരി ഒരു കസേരയിൽ ബന്ധനസ്ഥയാക്കി. എന്നാൽ ഈ ഒരു സമയത്ത് അവൾ തൻ്റെ കയ്യെ വിലങ്ങിൽ നിന്നും വലിച്ചൂരിയെടുത്തു. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റവൾ തലയണ ഉപയോഗിച്ച് ഹാരിയുടെ മുഖം മറച്ചതിനു ശേഷം അവനെ വെടിവെച്ചു കൊന്നു. പള്ളിയിലേക്കെത്തിയ ജോൺ വിഗോയുടെ പണത്തിൻ്റെയും ബിസിനസ് രേഖകളുടെയും ലോക്കർ കണ്ടെത്തി. അവനെ കണ്ട് ഭീതിയോടെ അവിടെ ജോലി ചെയ്തിരുന്ന യുവതികൾ ഓടിപ്പോയി.
പിന്നാലെ ജോൺ പണവും രേഖകളുമടങ്ങിയ വിഗോയുടെ ആ ലോക്കർ തീയിട്ട് നശിപ്പിച്ചു. ഈ ഒരു കാര്യം അറിഞ്ഞ് വിഗോ അവിടേക്ക് ഓടിയെത്തി. വിഗോയുടെ ഭൂരിഭാഗം അംഗരക്ഷകരെയും ജോൺ വെടിവെച്ചു കൊന്നു. അതോടെ വിഗോയുടെ ആളുകൾ ഒരു SUV ഉപയോഗിച്ച് ജോണിനെ ഇടിച്ചിട്ടു. അങ്ങനെ ക്ഷീണിതനായി നിലത്ത് വീണ ജോണിനെ വിഗോയും കൂട്ടരും പിടികൂടി ബന്ധനസ്ഥനാക്കി. കേവലം ഒരു കാറിനും നായ്ക്കും വേണ്ടി എന്തിനാണ് നീ ഇതെല്ലാം ചെയ്യുന്നതെന്ന് വിഗോ ജോണിനോട് ചോദിച്ചു. അത് തൻ്റെ ഭാര്യയുടെ അവസാന സമ്മാനമായിരുന്നെന്ന് ജോൺ അയാൾക്ക് മറുപടി നൽകി. ലോസ്കിനെ എനിക്ക് കൈമാറണമെന്നും അല്ലെങ്കിൽ അവനോടൊപ്പം നിന്നെയും കൊല്ലുമെന്നും ജോൺ വിഗോയ്ക്ക് താക്കീത് നൽകി. ദേഷ്യത്തോടെ വിഗോ ജോണിനെ തൻ്റെ ഗുണ്ടകൾക്ക് കൈമാറി. അവരവനെ ശ്വാസം മുട്ടിച്ചു. ഇതെല്ലാം മാർക്കസ് ഒരു കെട്ടിടത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൻ അക്രമി സംഘത്തിൽപ്പെട്ട ഒരാളെ വെടിവെച്ചു കൊന്നു. അതോടെ ശേഷിച്ച അക്രമിയെ കൂടി കൊലപ്പെടുത്തിക്കൊണ്ട് ജോൺ അവിടെ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് ജോൺ രക്ഷപ്പെടാൻ ശ്രമിച്ച വിഗോയുടെ വാഹനത്തിനു നേരെ നിറയൊഴിച്ചു. ജോണ് തോക്കു ചൂണ്ടിയതോടെ ലോസ്ക് എവിടെയാണെന്ന് വെളിപ്പെടുത്താൻ വിഗോ നിർബന്ധിതനായി. ലോസ്ക് എവിടെയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് തന്നെ ഇനി കൊല്ലരുതെന്നും പറഞ്ഞുകൊണ്ട് വിഗോ അവനോട് അപേക്ഷിച്ചു. അവനെ ഉപേക്ഷിച്ചുകൊണ്ട് ജോൺ ആയുധധാരികളാൽ ചുറ്റപ്പെട്ടിരുന്ന ലോസ്കിൻ്റെ ഒളിത്താവളത്തിലേക്ക് പോവുകയാണ്. ജോൺ അവിടെയുണ്ടായിരുന്ന കാവൽക്കാരെ ഓരോരുത്തരെയായി കൊലപ്പെടുത്തി. ശേഷം ജോൺ അവിടെയുണ്ടായിരുന്ന അവരുടെ വാഹനങ്ങളെല്ലാം ബോംബ് വെച്ച് തകർത്തു. രക്ഷപ്പെടാൻ ശ്രമിച്ച ലോസ്കിൻ്റെ വയറ്റിലേക്ക് ജോൺ നിറയൊഴിച്ചു. ശേഷം തലയിലേക്ക് വെടിവെച്ചുകൊണ്ട് ജോൺ ലോസ്കിനെ കൊലപ്പെടുത്തി. ഇതേസമയം ജോണും മാർക്കസും കോൺടാക്ട് ചെയ്തിരുന്നത് പെർക്കിൻസൺ കാണാനിടയായി. അവൾ ഈ ഒരു കാര്യം വിഗോയെ അറിയിച്ചു. കലിപ്പുണ്ട വിഗോ തൻ്റെ ഗുണ്ടകളെ മാർക്കസിൻ്റെ വീട്ടിലേക്ക് അയച്ചു. വിഗോ അവനെ മർദ്ദിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച മാർക്കസിനെ വിഗോയുടെ കൂടെയുണ്ടായിരുന്ന പെർക്കിൻസൺ വെടിവെച്ചു കൊന്നു. അവനെ കൊന്ന കാര്യം വിഗോ തന്നെ പിന്നീട് ജോണിനെ വിളിച്ചറിയിച്ചു. ജോണിനെ പേടിച്ച് ഹെലികോപ്റ്ററിൽ വിഗോ അവിടെ നിന്നും രക്ഷപ്പെടാനൊരുങ്ങുകയാണ്. ജോൺ മാർക്കസിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ പെർക്കിൻസിനെ കൊണ്ട് അവനെ കൊല്ലാനായിരുന്നു അവരുടെ പ്ലാൻ. ജോൺ മാർക്കസിൻ്റെ വീട്ടിലേക്കെത്തുന്ന സമയത്ത് അവൻ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ ഓണറുമായി ഒരു മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പെർക്കിൻസിനെ ഒരു ഫോൺ കോൾ വന്നു. നീ ഹോട്ടലിൻ്റെ നിയമങ്ങൾ തെറ്റിച്ചെന്നും അതിനാൽ തന്നെ അവിടെയുള്ള നിൻ്റെ അംഗത്വം റദ്ദാക്കുകയാണെന്നും അവർ അവളെ അറിയിച്ചു. ശേഷം ആ ഒരു ഹോട്ടലിൻ്റെ ആളുകൾ അവളെ കൊലപ്പെടുത്തുകയാണ്. ജോൺ മുൻപ് വിളിച്ചിരുന്ന അതേ അധോലോക ക്ലീനിങ് സംഘം അവളുടെ മൃതശരീരം മറവു ചെയ്യാനായി അവിടേക്കെത്തി. മാർക്കസിൻ്റെ മൃതദേഹം കണ്ട് ജോൺ വിങ്ങിപ്പൊട്ടി. ദേഷ്യത്തോടെ ജോൺ വിഗോയെ കൊലപ്പെടുത്താനായി പോവുകയാണ്. ഹെലികോപ്റ്ററിലേക്കുള്ള യാത്രയ്ക്കിടെ വിഗോയെയും കൂട്ടരെയും ജോൺ കാണാനിടയായി. ജോൺ തൻ്റെ കാർ ഉപയോഗിച്ച് അവരുടെ കാറിലിടിച്ചു.
ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ജോൺ വിഗോയുടെ ഭൂരിഭാഗം അനുയായികളെയും കൊലപ്പെടുത്തി. ഇതെല്ലാം കണ്ട് ജോണിനെ വധിക്കാനായി വിഗോ തൻ്റെ സഹായിയോട് ആജ്ഞാപിച്ചു. അതിനായി തുനിഞ്ഞ വിഗോയുടെ സഹായിയെ ജോൺ കാറിടിച്ച് കൊലപ്പെടുത്തി. അതോടെ വിഗോ താൻ വന്നിരുന്ന കാർ ഉപയോഗിച്ച് ജോണിൻ്റെ കാറ് താഴേക്ക് ഇടിച്ചിടുകയാണ്. എന്നാൽ താഴേക്ക് വീഴുന്നതിലും തൊട്ടു മുൻപ് ജോണിന് ആ കാറിൽ നിന്നും പുറത്തു ചാടാനായി സാധിച്ചിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറി. പോരാട്ടത്തിനിടെ വിഗോ ജോണിൻ്റെ വയറ്റിലേക്ക് കുത്തി. ഉടൻ തന്നെ ജോണ് ആ ഒരു കത്തി വലിച്ചൂരി വിഗോയുടെ കഴുത്തിലേക്ക് കുത്തി. വിഗോയെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ജോൺ അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ആ ഒരു രംഗങ്ങളാണ്. ഹെലൻ്റെ വീഡിയോ മൊബൈലിൽ കണ്ടതോടെ ജോൺ വീണ്ടും എഴുന്നേറ്റു. ശേഷം അവൻ അവിടെ അടുത്തുണ്ടായിരുന്ന നായ സംരക്ഷണ കേന്ദ്രത്തിലേക്കു കയറി. അവിടെയുണ്ടായിരുന്ന മരുന്നുകൾ ഉപയോഗിച്ച് അവൻ തൻ്റെ മുറിവ് വെച്ചുകെട്ടി. അവിടെ നിന്നും പോകുന്ന സമയത്തവൻ ഒരു പിറ്റ്ബുൾ നായയെ കൂടെ കൂട്ടിയിരുന്നു. അതുമായി അവൻ വീട്ടിലേക്ക് പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.